അപ്പോൾ ഇന്നൊരു വൈകുന്നേരത്തെ ഒരു ചെറിയൊരു വ്ളോഗാണ് ഞങ്ങൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഏകദേശം ഒരു 5 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത്ര നേരം കടയിലായിരുന്നു. അപ്പോൾ കടയിൽ നിന്ന് വന്നിട്ട് ഇന്നത്തെ ഉച്ചത്തെ ഫുഡ് എന്താണ് ഞാൻ കാണിച്ചു തരാം. അതായത് ഇത് ചോറ്, മുരിങ്ങയില മെഴുക്കുപുരട്ടി, ചാള മീൻ കറി, അതായത് മത്തിയാണ്, പിന്നെ മാങ്ങാച്ചാറ് വീട്ടിലിട്ടത്, പിന്നെ ഒരു ഉരുളക്കിഴങ്ങ് ഉപ്പേരി പോലത്തത് കേട്ടോ അത്, പിന്നെ മീനിൻ്റെ, അതായത് ചാള മീനിൻ്റെ പരി പൊരിച്ചത്. ഇതെല്ലാം കൂടെ കൊണ്ട് ഞാൻ ഉച്ചത്തെ ഫുഡ് ഇപ്പോഴാണ് കഴിക്കാൻ പോണേ. അപ്പോൾ ബിസി ആയിരുന്നു, കടയിലായിരുന്നു. അപ്പോൾ ഇതെല്ലാം കഴിച്ചിട്ട് നമ്മുടെ ഇന്നത്തെ വൈകുന്നേരം വീട്ടിലുള്ളപ്പോൾ എന്തൊക്കെയാണ് ചെയ്യുന്നതും അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇതെല്ലാം കൂടെ ഒന്ന് തട്ടട്ടെ ഗൈസ്, വിശന്നു പോയാ. അമ്മ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അവരെല്ലാവരും കഴിച്ചായിരുന്നു, ഇനി ഞാൻ മാത്രമേ കഴിക്കാവുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു ചെറിയൊരു ബ്ലോഗ് എടുക്കാമെന്ന്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇത് ചോറ് കഴിക്കട്ടെ. നിങ്ങളുടെ വീട്ടിൽ ഇന്ന് ഉച്ചയ്ക്ക് എന്തൊക്കെയായിരുന്നു? കമൻറ്റ് ബോക്സിൽ ഇടണേ കമൻറ്റ്. ഞാൻ വീട്ടിൽ നിൽക്കുന്ന ദിവസം അമ്മയുടെ നൈറ്റി എടുത്ത് അങ്ങിടും. ചൂടാണല്ലോ ഭയങ്കര. ഇത് ഉരുളക്കിഴങ്ങ് ഉപ്പേരിയാണ്. ഇത് നമ്മൾ വീട്ടിലിട്ട മാങ്ങാച്ചാറാണ്. വീട്ടിലിട്ട മാങ്ങാച്ചാറാണെങ്കിൽ ഞാൻ ഈ മീൻകറിയൊക്കെ കഴിക്കും പോലെ കഴിക്കും, ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഫുഡ് കഴിച്ചിട്ട് കാണാം ഗൈസ്. അമ്മയ്ക്ക് കുറച്ച് ദിവസമായിട്ട് ഭയങ്കര പനിയൊക്കെ ആയിരുന്നു. പനി വന്ന് പിന്നെ അലർജിയൊക്കെ ആയിരുന്നു. അതൊക്കെ വന്ന് നോക്ക്, അലർജിയൊക്കെ വന്ന് നല്ല ഇതായിട്ടിരിക്കുകയാണ്, പണിയിട്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ കടയിലൊന്നും പോക്കൊന്നുമില്ല. അപ്പം നമുക്ക് നമ്മുടെ വീടിൻ്റെ ഈ സൈഡിൽ നിൽക്കുമ്പോൾ നല്ല രീതിയിൽ നമുക്ക് നല്ല പ്ലേസ് ഉണ്ട് കേട്ടോ. ദാണ്ടെ ഇതുപോലെ കസേര ഇട്ട് തന്നെ ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ. ഇതിപ്പം വേസ്റ്റൊന്നും അല്ല കേട്ടോ. ഇതിപ്പം അമ്മ കണ്ട് നമ്മളിവിടുത്തെ കുരുമുളക് കുറച്ച് പറിച്ച് വെച്ചിരിക്കുന്ന അതിൻ്റെ ഈ വേസ്റ്റാണ് കേട്ടോ. അതായത് കുരുമുളക് ആക്കിയതിൻ്റെ ഞെട്ടും പൊട്ടും അതൊക്കെയാണ് കേട്ടോ. അമ്മ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ സൂര്യൻ ഏകദേശം അസ്തമിക്കാറായി വരുന്നുണ്ട്. ഇതാ ആയി വരണതുണ്ട്. അസ്തമയം കാത്തിരിക്കുകയാണ്. അതായത് അസ്തമിക്കാറാവുന്ന സമയത്തൊരു പ്രകാശം ഉണ്ടല്ലോ, അത് നമ്മുടെ ഫേസിൽ കൊള്ളാൻ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഏകദേശം 5:45 ആവാറായിട്ടുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ്.
ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഞാനും അമ്മയും കൂടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, സൂര്യൻ്റെ അസ്തമയവും കാത്തിരിക്കുകയാണ്. അപ്പോൾ ആ അസ്തമിക്കാറാവുന്ന സമയത്തുള്ള നല്ല റെഡ് കളറായിട്ട് അസ്തമിക്കാൻ പോകുന്ന സൂര്യനെ നമുക്ക് കാണുന്നത് നല്ലതാണ്. ഫേസിനൊക്കെ നല്ല അതായത് നല്ല ഗ്ലോയൊക്കെ കിട്ടും. ചിലർ കമൻറ്റ് ഇങ്ങനെയൊക്കെ ഉള്ളതാണോ എന്ന്, പക്ഷേ അങ്ങനെയുള്ളതാണ് സത്യം. 5 മണിക്ക് ശേഷമുള്ള നമ്മുടെ സൂര്യപ്രകാശം കൊള്ളുന്നത് നല്ലതാണ് കേട്ടോ. 5 മണിക്ക് ശേഷം, അല്ലാതെ 3 മണിക്കോ 4 മണിക്കോ ഒന്നും അല്ല, 5:30-ക്ക് ശേഷമാണ് കൂടുതൽ കൊള്ളുന്നത് നല്ലത്. ഇപ്പം ഏകദേശം 6:15 ആവാറായിട്ടുണ്ട്. അപ്പോൾ ഇത് സൂര്യൻ അസ്തമിക്കാറാവുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ ചെറിയൊരു വെട്ടം അടിക്കുന്നത് സൂര്യൻ്റെ പ്രകാശമാണ് കേട്ടോ, ഇത് അവിടെ ഫേസിലടിക്കുന്നത്. പിന്നെ ഇങ്ങനെ അസ്തമിക്കാറായ ആ സൈഡിൽ ഇങ്ങനെ വന്ന് നിൽപ്പുണ്ട്. കുറച്ച് കൊള്ളാമല്ലോ, വെയിൽ കൊള്ളാമല്ലോ. ക്യാമറയിൽ അത് അധികം അറിയാൻ പറ്റത്തില്ല, നമ്മുടെ ബാക്കിൽ നോക്കി അറിയാൻ പറ്റും. അതായത് ഇപ്പം വീഡിയോ എടുക്കുന്നത് വരെ അത് നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട്. കുറച്ച് ചെടികളൊക്കെ കാണിച്ചു. എൻ്റെ വീട്ടിൽ നല്ല രീതിയിൽ അടിക്കുന്നുണ്ട് കേട്ടോ സൂര്യപ്രകാശം. ഞാൻ ഇപ്പം വീടിൻ്റെ മുറ്റത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ചെറിയ രീതിയിലുള്ള കൃഷികളൊക്കെ നമ്മൾ തുടക്കം കുറിച്ചിട്ടുണ്ട്. അപ്പോൾ അതായത് സാമ്പിളായിട്ട് കുറച്ചൊക്കെ നട്ട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ കുറച്ച് വീട്ടിൻ്റെ മുറ്റത്ത് കുറച്ച് ചെടികൾ, അതായത് പൂക്കളും പിന്നെ അതുപോലെ പച്ചക്കറിയുടെ പടവലങ്ങയും മുളകും ഇത് തക്കാളിയൊക്കെ പൊടിച്ച് നിൽപ്പുണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. വൈകുന്നേരം ഇങ്ങനെയൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യാറ്. പിന്നെ കാണിച്ചു തരാം കേട്ടോ. അമ്മയുടെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നത് ഇത് ബിസ്ക്കറ്റ് ചെടിയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതൊക്കെ എന്ത് ചെടിയാണെന്ന് എനിക്ക് അറിയത്തില്ല. ഇങ്ങനെ ഈ സ്റ്റേജ് ആയിട്ടുണ്ട്. ഇതാ ഇത് മാങ്ങാപ്പൂവാണെന്ന് തോന്നുന്നു. ഇതും ബിസ്ക്കറ്റ് ചെടിയാണെന്ന് തോന്നുന്നു. ഇത് കൊണ്ടുവന്ന സമയത്തെ ഫ്ലവർ വന്നുകൊണ്ടിരിക്കുക. അപ്പോഴേ മൊട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ മൊട്ടുണ്ട്. എന്തായാലും രക്ഷപ്പെട്ടിട്ടുണ്ട് കേട്ടോ എല്ലാം. നമ്മൾ ആ സമയത്തൊക്കെ വയ്യായിരുന്നു, എന്നാലും ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കുമായിരുന്നു സമയത്തിന്. ഇത് തക്കാളിയാണ്, 4-5 മൂട് തക്കാളി നട്ടിട്ടുണ്ട് ഒരുമിച്ച്. ഇത് മുളക്, ഇത് ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ മാമൻ തന്നെയാണ് കേട്ടോ മുളക്. പിന്നെ ഇതാ തക്കാളി, പടവലങ്ങ. ഇതാ പടവലങ്ങയൊക്കെ ഈ സ്റ്റേജ് ആയിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മളിപ്പം ഇതിലൊക്കെ ഒഴിക്കണതെന്ന് വെച്ചാൽ ഇതാ ഉണ്ടല്ലോ, നമ്മളിതിൽ ഒഴിക്കണതെന്ന് വെച്ചാൽ ഇത് തക്കാളി, അതായത് മലക്കറിയുടെ വേസ്റ്റ് എല്ലാം കൂടെ ഒരു ബൗളിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരാഴ്ച കഴിയുമ്പോൾ അത് നല്ല രീതിയിലൊരു വളമായി മാറും. വേറെ ഒരു കെമിക്കലും നമ്മളിതിലിടുന്നില്ല. അപ്പം ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ട് ഇതൊക്കെ നട്ടിട്ട്. ഒരു മൂട് കഷ്ടിച്ച് ഒരു തുളസി തൈ. തുളസി എല്ലാവരുടെ വീട്ടിലുള്ള നല്ലതാണ്, ഔഷധ ഗുണമുള്ള ഇതാണല്ലോ തുളസി. അപ്പോൾ തുളസിയും കുറച്ച് പാടായിരുന്നു വന്ന സമയത്തൊക്കെ, നല്ല കുഴഞ്ഞ് കിടക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പം സ്റ്റഡിയായി നിൽപ്പുണ്ട്. അപ്പോൾ ഇനി കുറച്ചുകൂടെയൊക്കെ വളർന്നിട്ടെല്ലാം കാണിച്ചു തരാം. ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പം അങ്ങനെ വീടിൻ്റെ മുറ്റത്തിറങ്ങി നിൽക്കുകയാണ്. എൻ്റെ ഫ്രണ്ടെല്ലാം തൂത്ത് വാരിയിട്ടിട്ടുണ്ട്, മുറ്റമൊക്കെ അടിച്ചിട്ടുണ്ട് ഗൈസ്. ഞങ്ങളുടെ കൃഷി ഒക്കെ എല്ലാം സെറ്റായി വരും. അതിപ്പോൾ ഞങ്ങളുടെ ഇടയ്ക്ക് ശ്രദ്ധിക്കാൻ പറ്റാതായത് വയ്യാതായിപ്പോയി എല്ലാവർക്കും. അപ്പം അങ്ങനെ അത് ശ്രദ്ധിക്കാൻ പറ്റാതായിപ്പോയി. പിന്നെ അത് ഓരോ സൈഡിൽ നിന്നൊക്കെ പൊടിച്ച് വരണേ ഉള്ളൂ. കുറച്ചുകൂടെ വളർന്നിട്ടത് ഇളക്കി നടാന്നുള്ള രീതിയിലാണ്. അപ്പോൾ വൈകുന്നേരം ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളൊരു സമയം. ഇതെൻ്റെ അമ്മയുടെ നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ആൾക്കാർ കമൻറ്റ് എന്താ വലിയ ഡ്രസ്സൊക്കെ ഇട്ടേക്കണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇനി സുജാത കേസ് അങ്ങ് ഉണങ്ങിപ്പോയി. പനി വന്ന് വലിയ സീനായിട്ടിരിക്കുകയാണ്. അങ്ങനെ അപൂർവമാണ് വീട്ടിൽ നിൽക്കുന്നത്. അപ്പം ഞാനും അമ്മയും ഒരുമിച്ച് കാണുന്നത് അപൂർവമാണ് വീട്ടിൽ. അപ്പം നമുക്കിനി വീട്ടിൽ താഴെ ഇറങ്ങിപ്പോവാം. ഇത് ടെറസിൻ്റെ മണ്ടയാണ്. റോഡ് സൈഡാണ് താമസിക്കുന്നത് കേട്ടോ. റോഡ് സൈഡ് വണ്ടികളൊക്കെ പോകണം, ബസ്, ലോറി എല്ലാം പറഞ്ഞ് മെയിൻ റോഡ് സൈഡിലാണ് നമ്മൾ താമസിക്കുന്നത്. ഇതൊക്കെ ഞങ്ങളുടെ പരിസരവാസികളുടെ വീടാണ്. ഏകദേശം മണി 8 ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇനി കടയിൽ പോകാൻ പോവുകയാണ്. ഇന്നത്തെ ചെറിയ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. എന്നാലും ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. തുടർന്ന് സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ കടയിൽ പോയി ഇറങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഇനി പോട്ടെ. ബൈ ബൈ, ടാറ്റ. അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ.